നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്കടുത്ത് കാൽവരി മൗണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരേക്കർ തൊണ്ണൂറ് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ ഫാമിനും റിസോർട്ട്, ഹോം സ്റ്റേ, വീട് വെച്ച് താമസിക്കാനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. ഏരിയ നല്ല കിടിലൻ ഏരിയയാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. കാൽവരി മൗണ്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഒരേക്കർ തൊണ്ണൂറ് സെൻറ്റിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ഉണ്ട്. പട്ടയമുള്ള ഭൂമിയാണ്. നല്ല കോടമഞ്ഞും അതുപോലെ നല്ല തണുപ്പൊക്കെയുള്ള ഏരിയയാണിത്. അതിനാൽ തന്നെ റിസോർട്ടിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലവും കൂടിയാണിത്. ഈ കാണുന്നതാണ് നമ്മുടെ സ്ഥലം. നമ്മുടെ സ്ഥലത്തിലേക്കുള്ള പ്രൈവറ്റ് വഴി ഇതാണ്. നിലവിൽ കൃഷിയായിട്ട് തേയിലയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഏലമുണ്ട്. ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല ഇത്, ചെറിയ ചെരിവേ ഉള്ളൂ. നല്ല തണുപ്പൊക്കെയുള്ള ഒരു ഏരിയയാണിത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് സൈറ്റിൻ്റെ താഴെ സൈഡ് വരെ എത്തുന്നതാണ്. നിലവിൽ ചെറിയൊരു വീടും ഇതിലുണ്ട്. വഴി പുല്ല് പിടിച്ച് കിടക്കുവാണ്, ഇത് ക്ലീൻ ചെയ്താൽ മതി. വീതിയുള്ള വഴിയാണ്. ഫാം ടൂറിസമൊക്കെ ആയിട്ട് ചെയ്യാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. തൊട്ടടുത്ത് തന്നെ ഒത്തിരി റിസോർട്ടുകളൊക്കെ ഉള്ള മേഖലയാണിത്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. നിലവിൽ ഏലകൃഷി ചെയ്യുന്നുണ്ട്, തയ്യേലമാണ്.
അതുപോലെ ഇടയ്ക്കൂടെ കുരുമുളകുണ്ട്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. ഓവറായിട്ടുള്ള ചെരിവൊന്നുമില്ല, ചെറിയ ചെരിവേ ഉള്ളൂ, ലൈറ്റ് ചെരിവാണ്. ആയതിനാൽ തന്നെ എല്ലാവിധ കൃഷികൾക്കും ഒക്കെ അനുയോജ്യമായ സ്ഥലമാണിത്. ഈ ഭാഗങ്ങളിലെ അപേക്ഷിച്ച് ഏറ്റവും ബഡ്ജറ്റ് കുറഞ്ഞ ഒരു സ്ഥലമാണിത് കേട്ടോ. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള വലിയൊരു പടുതാക്കുളമാണിത് കേട്ടോ. വെള്ളം വറ്റാത്ത വെള്ളമാണ്. വെള്ളത്തിന് സൗകര്യം കുഴൽക്കിണറുണ്ട്. ഇതാണ് കുഴൽക്കിണർ. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള വെള്ള സൗകര്യം നമുക്കിതിൽ ലഭ്യമാണ്. നേരത്തെ ഇത് പയർ കൃഷി ചെയ്തതാണ്, അതുകൊണ്ടാണ് ഈ വല കെട്ടിയിട്ടേക്കുന്നത്, നെറ്റിട്ടിരിക്കുന്നത്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തുള്ള ഓട് മേഞ്ഞ ചെറിയൊരു വീടാണ്. ഈ കാണുന്നതാണ് വീട്. കറണ്ട് കണക്ഷനൊക്കെ ഉള്ളതാണ്. ഒതുങ്ങിയ ഏരിയ ആയതിനാൽ എല്ലാവിധ ഫാമിനും അനുയോജ്യമാണ് കേട്ടോ. വീടിനോട് ചേർന്ന് തന്നെ നേരത്തെ പശുവിനെയൊക്കെ വളർത്തിയ ചെറിയൊരു തൊഴുത്തുണ്ട് കേട്ടോ. ഷെഡ് പൊളിഞ്ഞ് കിടക്കുവാണ്. ഇവിടെ വലിയ പശു ഫാമൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് കായ്ക്കുന്ന പ്ലാവുകളൊക്കെ ഉണ്ട്. വീടിനോട് തന്നെ ചേർന്ന് നിൽക്കുന്ന ഒരു കൊടംപുളിയാണ്, കായ്ക്കുന്ന കൊടംപുളിയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് തേയിലയാണുള്ളത്. ട്രീ ഹൗസൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല കിടിലം മരങ്ങളൊക്കെ ഉണ്ട്. ആ ഭാഗമാണ് കാൽവരി മൗണ്ട് ഏരിയ. നന്നായിട്ട് മഞ്ഞിറങ്ങുന്നുണ്ട് ഇപ്പോഴേ. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ, ലാസ്റ്റ് വിലയാണ്. കാൽവരി മൗണ്ട് ഭാഗങ്ങളെയൊക്കെ അപേക്ഷിച്ച് ഏറ്റവും ബഡ്ജറ്റ് കുറഞ്ഞ സ്ഥലമാണ് കേട്ടോ ഇത്. ഇപ്പോൾ വീഡിയോ കാണുന്നവർ ആദ്യം തന്നെ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക, താല്പര്യമുള്ളവർ. അതുപോലെ സ്ഥലം വിൽക്കാനൊക്കെ ഉള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.
ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്യുക.